Hello guys, welcome back to our family. ഇന്ന് നമ്മളുടെ ഒരു പുതിയ വീഡിയോ കാണാം. വീഡിയോയിൽ നമ്മളുടെ പുതിയ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ബബ്ലു ചൂടെടുത്തിട്ട് ഡ്രസ്സ് ഇട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീട് കണ്ടിട്ട് വരാം.
ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്ത് പാടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, പുതിയൊരു നമ്മൾ റെൻറ്റിനെടുത്ത വീട്. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 മാസമായി. ഞാൻ അന്ന് പറഞ്ഞിരുന്നു നമ്മളെ പുതിയ വീടിൻ്റെ വീഡിയോ ഞാൻ ഇടാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു സ്പേസ് ആണ് ഉള്ളത് ഫുൾ ചുറ്റു ഭാഗമായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അമ്മയുടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കേബേജ്, എന്താ പറയുക, മുളക്, കുമ്പളം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ മുന്നെടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ വീഡിയോ ഇടാതിരുന്നു, വയ്യാതിരുന്നപ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നേരെ പാടം കാണാം. അതുപോലെ തന്നെ റോഡ്, മെയിൻ റോഡാണത്. അതായത് കാഞ്ഞാണി ആ ഭാഗത്തുള്ള റോഡാണത്. പിന്നെ നമ്മുടെ തൃശ്ശൂർക്കുള്ള റോഡാണത്. പിന്നെ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഈ ഒരു വഴി വരണം. ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്തുള്ള വഴി കൂടെയാണ് ശരിക്കുള്ള റോഡ് വരുന്നത്. പിന്നെ നമുക്ക് മഴയില്ലാത്ത സമയത്തൊക്കെ പാടത്തു കൂടെ കയറുകയും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഭാഗത്ത് അമ്മയുടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ ലിവിങ് റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ വെള്ളം, ഗ്ലാസും വെള്ളം വെച്ചുള്ള പിള്ളേർ പാടത്ത് ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ കളിക്കാൻ വരുമ്പോൾ അവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ ലിവിങ് റൂമുണ്ട്. ലിവിങ് റൂമിലാണ് നമ്മൾ എന്താ പറയുക, TV ഒക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു സോഫ ഉണ്ട്. പിന്നെ എന്താ പറയുക, നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ പാടാണ്, പിന്നെ ജനലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട്. പിന്നെ തനിയന്മാരുടെ റൂമാണ്. അപ്പോൾ അവിടെ ഒരു കട്ടില്, പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബ് ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ടേബിളും കസാലയും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കോണിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് റൂം വരുന്നത്, ചെറിയൊരു സ്പേസ്. പിന്നെ ഇവിടെ കോണി മുകളിലൊരു ചെറിയൊരു ഹോളെന്ന് പറയാൻ വലിയ സ്പേസ് അല്ലെങ്കിലും എന്നാലും കുഴപ്പമില്ല. അവിടെ പൂജ റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് ഭാഗം. അപ്പോൾ ഇപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പാടാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, ഡൈനിങ് ഹാളാണ് വരുന്നത്. പിന്നെ അപ്പോൾ ഇവിടെ അച്ചാച്ചൻ്റെയും അമ്മാമ്മയുടെയും ഫോട്ടോ ഉണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ സമ്മാനങ്ങളും അമ്മയുടെയും അച്ഛൻ്റെയും വിനുവിൻ്റെയും വിഷ്ണുവിൻ്റെയും അപ്പൂസിൻ്റെ ഒക്കെ പഴയ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെയും വിഷ്ണുവിൻ്റെയും റൂം. ഇവിടെ നമ്മുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കബോർഡിൻ്റെ മുകളിൽ കയറ്റി വെച്ചുള്ളത് ഉണ്ണിക്ക് ഡെലിവറി ടൈം അടുത്തു. അപ്പോൾ അതിനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവിടെ കയറ്റി വെച്ചേക്കാണ്, സെറ്റ് ചെയ്തിട്ടില്ല, കഴുകി റെഡിയാക്കി വെക്കണം. പിന്നെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗം. ഇവിടെ നിന്നാൽ ഭയങ്കര ഒരു സൂത്തിങ് എഫക്റ്റാണ്, പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ 10 മണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മയുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലാണ്. ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഭാഗത്ത് നല്ല വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ റൂമിൽ അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്. കർട്ടൻ നീക്കിയിട്ടാൽ മാത്രമേ ഇരുട്ടായിട്ട് മാറുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ പബ്ലു ഉറങ്ങണ ടൈം ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ മാത്രമല്ല വീട്ടിലാരും ഇല്ല ഇപ്പോൾ. അപ്പോൾ നല്ല സുഖമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയ ടൈം ആയതുകൊണ്ട് വീഡിയോ എടുത്തു. അപ്പോൾ ഇത് അച്ഛൻ്റെ അമ്മയുടെ റൂമാണ്. ഇവിടെയും അതേപോലെ തന്നെ കബോർഡും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോ ആണ്. അച്ഛനമ്മ, അനിയന്മാർ, വിഷ്ണു. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ അമ്മയുടെ റൂം. പിന്നെ ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. പിന്നെ നമ്മുടെ കിച്ചൺ, മെയിൻ കിച്ചൺ. ഇവിടെ നമ്മൾ തീരെ വർക്ക് ചെയ്യുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും വെള്ളം പിടിച്ച് വെക്കൽ, പിന്നെ ഫ്രിഡ്ജിലത്തെ കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൂ. ഈ ഒരു ഭാഗത്ത് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ വല്ല ചക്ക വെട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ അവിടെ നിന്നുള്ള ലൈറ്റ് കാരണം ഒരു ഇത് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മെയിനായിട്ട് വർക്ക് ഏരിയയിലാണ് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ kitchen, second kitchen work area. ഇവിടെയാണ് നമ്മൾ ഫുള്ള് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ എന്താ പറയുക, വർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരു ചെറിയ നമുക്ക് വിറകൊക്കെ വയ്ക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചാക്കിലാക്കി വെക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ ചെറിയൊരു സ്പേസ് ഉള്ളൂ, 1 മീറ്റർ ഉള്ളൂ ബാക്കിൽ. അവിടെ നമുക്ക് അലക്കുകല്ലുണ്ട്. പിന്നെ ഒരു സൈഡിൽ കിണറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ കിണർ. പിന്നെ തൊട്ട ബാക്കിൽ വരുന്നത് പറമ്പാണ് കേട്ടോ, ഒരു ഫ്രീ പറമ്പാണ്. കണ്ടോ, നമ്മുടെ അവിടെ കോണി അതുപോലെ തന്നെ വിറക് കാര്യങ്ങളൊക്കെ വെച്ചേക്കാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു ഭാഗത്ത്. പിന്നെ എന്താ പറയുക, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിതിൻ്റെ ഈ ഒരു കിച്ചണിൽ നിന്ന് കടന്നു വരുമ്പോൾ നമുക്ക് നേരെ ഡൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ലിവിങ്ങും നമ്മളെ രണ്ട് പേരുടെ റൂമും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതാ മുകളിലിപ്പോൾ ഒരു ടേബിളും കൂടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മെഷീന്, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെഷീനുണ്ട്. പിന്നെ നേരെ നമ്മൾ മുകളിലേക്ക് ടെറസാണ് ബാക്കി വരുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ ഈ ഒരു വീഡിയോ കേട്ടോ. നമ്മളെ വീട് ഇതാണ്, പുതിയ വീട്. അപ്പോൾ വീടും ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം.